ഇന്നത്തെ റെസിപ്പി നല്ലൊരു മധുര പലഹാരമാണ്. പെട്ടെന്നും ഈസിയായും ഇത് തയ്യാറാക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ചെറിയ റോബസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. റോബസ്റ്റ് പഴത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ നേന്ത്രപ്പഴം ഉപയോഗിച്ച് ഇത് തയ്യാറാക്കാം. റോബസ്റ്റ് പഴം ഞാനിതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇനി നമുക്ക് റവയാണ് ആവശ്യം. ഞാൻ ഒരു ഗ്ലാസ് റവയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്റേത് വറുക്കാത്ത റവയാണ്, വറുത്തതായാലും കുഴപ്പമൊന്നുമില്ല. മധുരത്തിനായിട്ട് ഞാനിവിടെ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയും ഒരു ഗ്ലാസ് റവയും രണ്ട് റോബസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു സ്റ്റൗവിലേക്ക് പാൻ ചൂടാവാൻ വേണ്ടി വെക്കാം. നമ്മൾ പാനിലേക്ക് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഇളക്കണം. അതിൽ വെള്ളം ചേർക്കുന്നില്ല നമ്മൾ പഞ്ചസാരയിൽ. പഞ്ചസാര ഇങ്ങനെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് അലിഞ്ഞ് വെള്ളമായി മാറും. ഇതാ കണ്ടില്ലേ, വെള്ളമായി മാറി വരുന്നുണ്ട്. പിന്നെ അത് ഗോൾഡൻ കളറാവും. അപ്പം നമുക്കത് ലോ ഫ്ലെയിമിലേക്ക് തീ വെച്ച് കൊടുക്കാം. നമ്മൾ പഞ്ചസാര ഇടുമ്പം തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പഞ്ചസാര അവിടെ കിടന്ന് ഉറച്ചു പോവും. ഉറച്ചിട്ട് അതിങ്ങനെ കട്ടിയായി പോവും, വെള്ളം പോലെ ആയി ഇങ്ങനെ വരില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീ കൂട്ടി വെക്കുന്നത്. ഇതാ പഞ്ചസാര ഗോൾഡൻ കളറായി. ഇനി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു കയ്പ്പ് രസം വരും. അപ്പം നമുക്ക് ഗോൾഡൻ കളർ ആവുമ്പം തന്നെ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി പഴം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും അല്ലെങ്കിൽ നല്ല ജീരകമോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ജീരകമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് പഴം നന്നായി ഉടച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ തീ നിൽക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. നന്നായി യോജിപ്പിച്ചെടുക്കാം. റവ ഇട്ടിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ റവ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് തന്നെ ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം, ഇതാ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി അത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി ഇങ്ങനെ ഇളക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇങ്ങനെ വരണം. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ആയി വരണം. അങ്ങനെ ഇതപ്പം ഇങ്ങനെ ഡ്രൈ ആയി വരുന്നുണ്ട്. അത് കണ്ടില്ല, പാനിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ വിട്ട് വരണം. അപ്പം നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇനി നമുക്ക് ഇത് ചൂട് തണയുന്നതിന് വേണ്ടി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.
നമുക്കിത് കൈകൊണ്ട് കുഴയ്ക്കുന്ന ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുന്നതിനിങ്ങനെ അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ തേങ്ങയും റവയും കൂടി നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല, എന്നാലും അതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. പിന്നീട് നമുക്കത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. കൈ കൊണ്ട് തന്നെ, കൈമിൽ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ, അധികം കട്ടിയും വേണ്ട. അതാ പരത്തിയിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് വെക്കാം. വീണ്ടും ഒരു ചെറിയ ഉരുള എടുത്തിട്ട് നമുക്കൊന്ന് ഉരുട്ടിയിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാം. വീണ്ടും ഞാൻ എടുക്കുന്നുണ്ട് കുറച്ച് മാവ് ഉരുട്ടിയിട്ട്. അങ്ങനെ ഞാൻ ഈ മാവ് മുഴുവനും ഉരുട്ടി പരത്തിയെടുത്തു. ഇനി പാൻ ചൂടായിട്ട് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിക്കുന്ന അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓയിൽ ചൂടായ ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് തീ വെച്ചിട്ടുള്ളത്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതധികം എണ്ണയൊന്നും കുടിക്കുന്നില്ല. ഇതപ്പന്റെ രണ്ട് സൈഡും ഇങ്ങനെ ആയി വരുന്നുണ്ട്. ആയതായത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് കോരിയെടുക്കാം. ഇതാ ഇപ്പം എന്റെത് വെന്തിക്കുന്ന്, ഞാനത് കോരിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റവയും പഴവും മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.